നിശാഗന്ധിപ്പൂക്കൾ. താരങ്ങൾ തന്നെ നോക്കി താരകം താണിറങ്ങി. താരങ്ങൾ കണ്ടു നിൽക്കേ താരകം കണ്ണു ചിമ്മി. താരങ്ങൾ കൂടുപോകാൻ ആകാശക്കട്ടിലേറി ആലോലമാകാശത്തിൽ ആടുന്ന കട്ടിൽ മിന്നി. മേലാപ്പിലായിരങ്ങൾ താരാട്ടിനാടിയെത്തി. അന്നത്തെ മാധ്യമങ്ങൾ 50 അടി അകലെ മാറി. ഇന്നത്തെ മാധ്യമങ്ങൾ ഇക്കാൻ്റെ കടയിലേറി. പൊട്ടാസു പൂക്കുറ്റി കമ്പിത്തിരി നാരങ്ങ ജീരക കടുക് മുട്ടായി. ആകാശത്തമ്പിളിയാടുന്ന കട്ടിൽ കാൺകെ, ആകാശത്തമ്പിളിയ ആടുന്ന കട്ടിൽ കാൺകെ, ആകാശമേഘജാലം ആസാറ്റ് ഒളികളികൾ. വൻകാറ്റിരച്ചു പാഞ്ഞു, വൻകാറ്റിങ്ങിരച്ചു പാഞ്ഞു. കൂമ്പിലെ കരിയില കൂട്ടിലകൾ കൂട്ടുകാരായി കുണുങ്ങി നിന്നു. എല്ലാരും ഒന്നിച്ച താളമേളം പള്ളിയുറക്കപ്പടിവാതിലിൽ മുട്ടിക്കളിക്കുന്ന വർണ്ണസുമങ്ങൾ. കൂട്ടിന്നിളങ്കിളി കൂടുമാറി കൂടക്കുമിഞ്ഞവർ കൂറുമാറി. കൂട്ടിന്നിളങ്കിളി കൂടുമാറി കൂടക്കുമിഞ്ഞവർ കൂറുമാറി. കൂരനും കൂമനും കൂനനുറുമ്പും കുമ്മാട്ടിക്കോമനും യക്ഷനും യക്ഷിയും തെയ്യം തിറകളായി പടയണിയായി ആകാശക്കാവിലെ അക്ഷയക്കട്ടിലിൽ അന്തിയുറങ്ങുന്ന താരങ്ങളെ വല്ലാതെ കൊട്ടിയുണർത്തുപാട്ടായി, വല്ലാതെ കൊട്ടിയുണർത്തുപാട്ടായി. കേരളവാനിൻ്റെ കേളിടത്തിൽ കേമത്തമായി വളർന്നു നിന്ന കേമന്മാർ കോമയിൽ കോച്ചും പിടുത്തവും. കൂളീഗണങ്ങൾക്ക് കുംഭമേള, വ്യാളീഗണങ്ങൾക്ക് സർഗപൂജ, നാരീഗണങ്ങൾക്ക് കൊയ്ത്തുകാലം, താരാഗണങ്ങൾക്ക് മൂക്കൊലിപ്പ്, താഴെ ജനങ്ങൾക്ക് ഉരുൾപൊലിപ്പ്. അങ്ങെല്ലാം ഡാമുകൾ പൊട്ടിയാട്ടം, ഇങ്ങെല്ലാ ഡാമിലും വേലിയേറ്റം. അങ്ങെല്ലാം ഡാമുകൾ പൊട്ടിയാട്ടം, ഇങ്ങെല്ലാ ഡാമിലും വേലിയേറ്റം. എങ്ങാണ്ടും ഏതാണ്ടു പഠനവുമായി കാട്ടിൽ കസ്തൂരി മഞ്ഞൾ മാമരച്ചില്ലകൾ വെട്ടി വീഴ്ത്തി ടണ്ണ് കണക്കിനു കുന്തിരിക്കം, ലോറിക്കണക്കിനു മെഴുതിരികൾ, കർപ്പൂരം സാമ്പ്രാണി പട്ടുവെൺ വസ്ത്രങ്ങൾ, എങ്ങും നിശാഗന്ധി പൂക്കളങ്ങൾ.
എങ്ങും നിശാഗന്ധി പൂക്കളങ്ങൾ, എങ്ങും മിഴിനീരിനുപ്പളങ്ങൾ. എങ്ങും നിശാഗന്ധി പൂക്കളങ്ങൾ, എങ്ങും മിഴിനീരിനുപ്പളങ്ങൾ. എല്ലാവരും ഈ കവിത വായിക്കും മുൻപേ എല്ലാവരും ഇമ്മണ്ണിനംശമാകാം. എല്ലാവരും ഈ കവിത വായിക്കും മുൻപേ എല്ലാവരും ഇമ്മണ്ണിനംശമാകാം. താരങ്ങൾ തന്നെ നോക്കി താരകം താണിറങ്ങി, താരങ്ങൾ കണ്ടു നിൽക്കേ താരകം കണ്ണു ചിമ്മി. താരങ്ങൾ കൂടുപോകാൻ ആകാശക്കട്ടിലേറി, ആലോലമാകാശത്തിൽ ആടുന്ന കട്ടിൽ മിന്നി. മേലാപ്പിലായിരങ്ങൾ താരാട്ടിനാടിയെത്തി. അന്നത്തെ മാധ്യമങ്ങൾ 50 അടി അകലെ മാറി. ഇന്നത്തെ മാധ്യമങ്ങൾ ഇക്കാൻ്റെ കടയിലേറി. പൊട്ടാസ്, പൂക്കുറ്റി, കമ്പിത്തിരി, നാരങ്ങ, ജീരക, കടുകുമൊട്ടായി, നാരങ്ങ, ജീരക, കടുകുമൊട്ടായി. ആകാശത്തമ്പിളിയാടുന്ന കട്ടിൽ കാൺകെ ആകാശമേഘജാലം. ആകാശത്തമ്പിളിയാ ആടുന്ന കട്ടിൽ കാൺകെ ആകാശമേഘജാലം. ആ സാറ്റ് ഒളികളികൾ വൻകാറ്റിരച്ചു പാഞ്ഞു, വൻകാറ്റിരച്ചു പാഞ്ഞു. കൂമ്പില കരിയില കൂട്ടിലകൾ കൂട്ടുകാരായി കുണുങ്ങി നിന്നു. എല്ലാവരും ഒന്നിച്ചു താളമേളം. പള്ളിയുറക്കപ്പടിവാതിലിൽ മുട്ടിക്കളിക്കുന്ന പർണസുമങ്ങൾ. കൂട്ടിന്നിളങ്കിളി കൂടുമാറി, കൂടെ കുമിഞ്ഞവർ കൂറുമാറി. കൂരനും കൂമനും കൂനേനുറുമ്പും കുമ്മാട്ടിക്കോമനും യക്ഷനും യക്ഷിയും തെയ്യം തിറകളായി പടയണിയായി. ആകാശക്കാവിലെ അക്ഷയക്കട്ടിലിൽ അന്തിയുറങ്ങുന്ന താരങ്ങളെ, ആകാശക്കാവിലെ അക്ഷയക്കട്ടിലിൽ അന്തിയുറങ്ങുന്ന താരങ്ങളെ വല്ലാതെ കൊട്ടി ഉണർത്തുപാട്ടായി, അല്ലാതെ വല്ലാതെ കൊട്ടിയുണർത്തുപാട്ടായി. കേരളവാനിൻ്റെ കേളിടത്തിൽ കേമത്തമായി വളർന്നു നിന്ന കേമന്മാർ കോമായിൽ കോച്ചും പിടുത്തവും കൂളിഗണങ്ങൾക്കു കുംഭമേള. കേരളവാനിൻ്റെ കേളിടത്തിൽ കേമങ്ങളായി കേമത്തമായി വളർന്നു നിന്ന കേമന്മാർ കോമയിൽ കോച്ചും പിടുത്തവും കൂളിഗണങ്ങൾക്ക് കുംഭമേള. വ്യാളി ഗണങ്ങൾക്ക് സർഗപൂജ, നാരീഗണങ്ങൾക്ക് കൊയ്ത്തുകാലം, താരാഗണങ്ങൾക്ക് മൂക്കൊലിപ്പ്, താഴെ ജനങ്ങൾക്ക് ഉരുൾപൊലിപ്പ്. അങ്ങെല്ലാം ഡാമുകൾ പൊട്ടിയാട്ടം, ഇങ്ങെല്ലാ ഡാമിലും വേലിയേറ്റം, എങ്ങാണ്ടും നേതാണ്ടു പഠനവുമായി കാടുഹിൽ കസ്തൂരി മഞ്ഞൾ മാമർ. മാമരച്ചില്ലകൾ വെട്ടി വീഴ്ത്തി ടണ്ണ് കണക്കിനു കുന്തിരിക്കം, ലോറിക്കണക്കിനു മെഴുതിരികൾ, കർപ്പൂരം സാമ്പ്രാണി പട്ടുവെൺവസ്ത്രങ്ങൾ, എങ്ങും നിശാഗന്ധിപ്പൂക്കളങ്ങൾ, എങ്ങും നിശാഗന്ധിപ്പൂക്കളങ്ങൾ, എങ്ങും നിശാഗന്ധിപ്പൂക്കളങ്ങൾ, എങ്ങും മിഴിനീരിനുപ്പളങ്ങൾ, എങ്ങും മിഴിനീരിനുപ്പളങ്ങൾ. എല്ലാവരും ഇക്കവിത വായിക്കും മുൻപേ എല്ലാവരും ഇമ്മണ്ണിനംശമാകാം. എല്ലാവരും ഇക്കവിത വായിക്കും മുൻപേ എല്ലാവരും ഇമ്മണ്ണിനംശമാകാം.